4.90 കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഫൈനൽ കൊടുക്കും.
ആ, ഫൈനൽ കൊടുക്കുക. ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ ഇതുമാതിരി 3-3.5 പേരെ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്യാൻ പറ്റൂല. സിംഗിൾ ഓൺഷിപ്പിൽ 40,000 കിലോമീറ്റർ അല്ലേ? അപ്പൊ നമ്മൾ രണ്ടാമത്തെ പാട്ടിന്ന് നല്ലൊരു അടിപൊളി പരിപാടി എന്നാണ് തുടങ്ങുന്നത്. അശോക, എന്താ ഇത് പരിപാടി എന്ന് പറഞ്ഞാ നിങ്ങള്?
ചെറിയ ചെലവാണ്. അവർക്ക് അതൊരു കുട്ടി ഉണ്ടായതിന്റെ
ഇതാണ് നമ്മളെ കുക്ക് കേട്ടോ.
50 റുപ്യ 60 റുപ്യ ഉണ്ട് വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ഇതൊക്കെ മാക്സിമം ഫുൾ ഓണിലേക്ക് തന്നെ പോട്ടോ. ഏത് വർക്ക്ഷോപ്പിലും കസ്റ്റമർ വന്നാൽ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് ക്ലിയർ ആക്കി ഇഷ്ടപ്പെട്ടെടുത്താണ്.
അത്രയും നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്നു.
ഓ ഗ്യാരണ്ടി. ഞാൻ ഇതൊരു 1.95 കിട്ടിയാൽ കൊടുക്കാം.
1.95 അല്ലേ?
ആ പുതിയ പേപ്പറാണ്.
അപ്പൊ നമുക്ക് 5 കൊല്ലം പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഇനി 5 വർഷത്തിന് പുതിയ പേപ്പർ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പുതിയ ഇൻഷുറൻസ് കൊടുത്താട്ടോ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്മളെ അർഷാഖാന്റെ അടിപൊളി ചെലവൊക്കെ കഴിഞ്ഞു. നല്ല കിടിലം ഫുഡൊക്കെ ആയിരുന്നു. അർഷാഖ, നമ്മളെ ചെലവൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു അല്ലേ?
ആ ഓ നമ്മൾ ഉണ്ടാക്കിയതന്നെ കേട്ടോ, ഉണ്ടാക്കി.
അപ്പൊ ഇവർ തന്നെ പ്രിപ്പയർ നല്ല ഫുഡായിരുന്നു. അപ്പൊ ചെറിയ രസമായിട്ട് നമ്മൾ കഴിച്ച്. അപ്പൊ നമ്മൾ റിയൽ ചോയ്സിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് വീണ്ടും അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ രണ്ടാമത്തെ ഒരു പാർട്ടാണ്. ഈ പാർട്ടിൽ മെയിൻ ആയിട്ട് നമുക്ക് ഒരു ആഷ് ബാഗുള്ള നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അതേപോലെ ബഡ്ജറ്റ് റേഞ്ചിൽ Swift കൾ കാര്യങ്ങൾ ഏകദേശം 10-70ഓളം വാഹനങ്ങളാണെന്ന് വരുന്നത്. മാക്സിമം വില കുറച്ചിട്ട് നമുക്ക് ഈ ഡിസംബറിലെ ഒരു ക്ലിയറൻസ് സെയിലാണ് നമ്മളെ റിയൽ ചോയ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഹർഷാക്ക് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മളെ റിയൽ ചോയ്സിലേക്ക് എത്തിച്ചേരാം?
ഇത് മലപ്പുറം KSRTC സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ 1 കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പൊക്കെ ഉള്ളത്.
ഓക്കെ, അപ്പൊ നമുക്കിത് ബൈപ്പാസ്, പാലക്കാട് കാലി ബൈപ്പാസ് ആണ് വരുന്നത്.
അത് ബൈപ്പാസിലാണ്, മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് പറയും, പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ്.
അപ്പൊ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് താർ വന്നാണ് തുടങ്ങി അങ്ങനെ ഉണ്ടാവും.
ആ തുടങ്ങും.
ഒരു നമുക്കൊരു മിലിറ്ററി ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി താറിന്റെ KL 37 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. നല്ല അടിപൊളി അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല മെക്കാനിക്കോട്ടെ വണ്ടി.
അപ്പൊ നല്ല മെക്കാനിക്കലി എല്ലാം പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി അല്ലേ?
ആ ഇത് 2011-12 റേസറുള്ള വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? 2011 12.
CRDI എഞ്ചിന്.
ഓക്കെ, നമുക്ക് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിങ്ങനെ 1 ലക്ഷത്തിൻ്റെ അടുത്താണ് ഇത് ഓടിക്കണത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് മൂന്നാമത്തെ നാലാമത്താണ്, അത് നോക്കണം, കറക്റ്റ് ഞാൻ പറഞ്ഞ.
നോക്കണല്ലേ. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 5 ലക്ഷം രൂപ 4.90 കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഫൈനൽ കൊടുക്കും.
ആ, ഫൈനൽ കൊടുക്കുക. ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ ഇതുമാതിരി 3-3.5 പേരെ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്യാൻ പറ്റൂല.
നല്ല വണ്ടിയാട്ടോ, അടിപൊളി വണ്ടിയാണ്. തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല, തട്ടുമുട്ടലൊന്നുമില്ല.
അടിപൊളി, ഒന്നുമില്ലാത്ത വണ്ടിയില്ല. അടുത്താണ് നമുക്ക് ഏറ്റവും ഫുൾ ലോഡുള്ള i20 elite i20 അല്ലേ?
ആ
ആസ്തയാണ് ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. അതിനായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡല്, ആകെ 40,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർ വണ്ടി.
40,000 കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അനങ്ങിയിട്ടില്ല വണ്ടി, സൂപ്പർ വണ്ടിയാണ്.
യെസ്, നമുക്ക് push button starting, keyless entry, auto climate control, AC, company inbuilt stereo, driver side നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, താത്താം, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉള്ള ഒരു കിടില
കമ്പനി സർവീസ് പോകുന്ന വണ്ടിയാട്ടത്.
ആണല്ലേ. സിംഗിൾ ഓൺഷിപ്പ് ആണല്ലേ.
ആ
Yes, നമുക്ക് ഇത് ഡീസലോ അതോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ ആണല്ലേ. വളരെ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. ഒരു 15 16 എല്ലാം ഉണ്ടാവും അല്ലേ?
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് 5,60,000 രൂപ കിട്ടണമെങ്കിൽ കൊടുക്കാം.
5.60 അല്ലേ?
കറക്റ്റ് വണ്ടി, അനങ്ങിയിട്ടില്ല.
യെസ്. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിമൊരു 4 റുപ്യ എന്തായാലും ഗ്യാരണ്ടിയിൽ കയറ്റാം. 5 വരെ കയറ്റാൻ പറ്റുന്ന കയറ്റി കൊടുക്കുന്നു.
നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റൂല.
ആ
ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഡീസൽ Swift നോക്കുന്ന രണ്ട് കിടിലം വണ്ടികളുണ്ട്.
ആ
ഒന്ന് KL 13 Kannur രജിസ്ട്രേഷനിൽ വരുന്ന ഒരു അടിപൊളി അലോയി കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടി.
ആ
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡല് VDI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
2010 VDI, AC power steering, four door പവറിന്റെ LCD screen, alloys എല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
VDI, LCD, അലവിൽ എല്ലാ സാധനങ്ങളുള്ള, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിങ്ങനെ ഒന്നിൻ്റെ അടുത്ത് ആ ലെവലിലാണ് ഓടിക്കുന്നത്.
ഓടിയിട്ടുണ്ട് അല്ലേ? യെസ്. നമുക്ക് വേറെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഓ, ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? യെസ്. എത്ര ഇതിന് ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2.15 കിട്ടിയാൽ കൊടുക്കാം.
2.15
എല്ലാ ഫിറ്റിങ്സും സീറ്റ് കവർ വരെ എല്ലാം കഴിഞ്ഞ വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ട്. ഒന്ന് നോക്കാം, നേരെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
ആ, ഡീസൽ അടിച്ച് ഓടിയാൽ മാത്രം മതി.
യെസ്. ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ആ, ഇതിന് നമുക്ക് സെറ്റ് ഫിനാൻസ് ഒക്കെ ചെറിയ ചെയ്ത് കൊടുക്കാം.
ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്ത വീണ്ടും നമ്മുടെ KL 40 Kasaragod രജിസ്ട്രേഷനിൽ സെയിം ഓപ്ഷനിൽ ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ?
2008 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി, നല്ല മെക്കാനിക്കലാണ്.
യെസ്, 5 കൊല്ലത്തെ പേപ്പറൊക്കെ എടുത്ത വണ്ടിയില്ല.
ആ
ഒരു alto എടുക്കണ്ടില്ല, നല്ല ഡീസൽ വണ്ടി ആയും ചെയ്തു, നല്ല കംഫർട്ട് ഉണ്ടാവും, മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയില്ല.
ആ നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി, നല്ല ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്, LCD screen കാര്യങ്ങളെല്ലാം
നല്ല മൈലേജ് ഉണ്ടാവും. 20 കിലോമീറ്റർ ഗ്യാരണ്ടിയിൽ മൈലേജിൽ ഓടാലോ.
മൈലേജും കിട്ടൂല. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ വന്നിങ്ങനെ ഒന്നേകാലിൻ്റെ അടുത്താണ് ഇത് ഓടിക്കണത്.
ഒന്നേകാലിന് അടുത്തില്ല. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡന്റ് ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഫ്രണ്ട് ഗ്ലാസ് വരെ ഇതിൻ്റെ റീപ്ലേസ് ഇല്ല.
എത്ര നമ്മൾ ചോദിക്കും? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 1.95 കിട്ടിയാൽ കൊടുക്കാം.
1.95 അല്ലേ?
ആ, പുതിയ പേപ്പറാണ്.
യെസ്. അപ്പൊ നമുക്ക് 5 കൊല്ലം പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഇനി 5 വർഷത്തിന് പുതിയ പേപ്പർ ഉണ്ടോ? എല്ലാം ഉണ്ടാവും. പുതിയ ഇൻഷുറൻസ് കൊടുത്താട്ടോ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും നമുക്ക് i20 കഴിഞ്ഞ് വീണ്ടും റിറ്റ്സിന് നല്ലൊരു കളക്ഷൻ വീണ്ടും ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കണ്ടിരുന്നു.
ആ
ഇവിടെയും നമുക്ക് ഡീസൽ ritz അല്ലേ?
ആ ഇത് 2015 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ ഓക്കെ,
ഇത് 2.85-ന് നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
2.85-ന് അല്ലേ?
ആ,
ഇത് കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
ഇത് നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ്. നിലവിൽ ഇപ്പോൾ നിലമ്പൂർ രജിസ്ട്രേഷനിൽ.
നല്ല മെക്കാനിക്കട്ടോ വണ്ടിയൊക്കെ.
ആ
ആ, എവിടെ ഏത് വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്യിച്ചാലും നമുക്ക് അതിനുള്ള ഗ്യാരണ്ടി ഒക്കെ കൊടുക്കണ്ടേ.
ആ ഗ്യാരണ്ടി.
ഒരു 3 വർക്ക്ഷോപ്പ് ആ സൈഡുക്കും ഉണ്ട്, ഈ സൈഡുക്കും 6 വർക്ക്ഷോപ്പോളം ഇവിടെ അടുത്തുണ്ട്.
ഓക്കെ,
ഏത് വർക്ക്ഷോപ്പിലും കസ്റ്റമർ വന്നാൽ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് ക്ലിയർ ആക്കി ഇഷ്ടപ്പെട്ടെടുത്താൽ മതി.
ആ അത്രയും നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്നു.
ഓ, ഗ്യാരണ്ടി. ഞാൻ എന്താ വെച്ചാൽ നമുക്ക് ചെറിയ പണി അറിയുന്ന ആൾക്കാരാണ്.
ആ യെസ്, 2.85 അല്ലേ?
അപ്പം നമ്മൾ അത്രയും നോക്കിയെടുക്കണ വണ്ടികളാണ് അതൊക്കെ. 2.85.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേലൊരു 2.5 വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു.
2.5 വരെ ഉണ്ട്.
15 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
യെസ്. അടുത്ത യെസ്, അടുത്ത തവണ നല്ലൊരു അടിപൊളി കളറിൽ VDI തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ ഹിസ്റ്ററി നമ്മൾ നോക്കുന്ന കേട്ടോ റിയാസ് ഭായി. ആ, ഒറിജിനൽ കേരള വണ്ടി.
ഇത് ഒറിജിനൽ കേരളയാണോ വണ്ടി? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
സെൻട്രൽ ലോക്ക് എല്ലാ കാര്യങ്ങളും, 2 ചാവി കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാ കാര്യങ്ങളും ഇപ്പോഴും 2009 ഇപ്പോഴും ആ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഓക്കെ,
ഇത് കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ 1.90-ന് നമുക്ക് കൊടുക്കാം.
ആ
അതും പുത്തൻ പേപ്പറിൽ, എല്ലാ പേപ്പറും പുതിയതായിരിക്കും നമ്മൾ കൊടുക്കുമ്പോൾ.
ആ എല്ലാം പക്കയായിട്ട് നമുക്ക്.
എല്ലാ പേപ്പറും പക്കയിലായിരിക്കും.
യെസ്. അടുത്ത നമുക്ക് i20-ന്റെ ഒരു ആക്റ്റീവ് അല്ലേ?
ആ
അടുത്ത വീണ്ടും നമ്മൾ i20 ആണ്. നേരത്തെ വൈറ്റ് വരുന്നത്, അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ആ
ഗ്രേ ഫിനിഷിങ്. ഇത് ഏറ്റവും ടോപ്പ് തന്നെയാണ് വരുന്നത്.
ടോപ്പിൻ്റെ
യെസ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
നല്ല വണ്ടിയാണ്. ഇത് നമുക്ക് 2017 മോഡൽ തന്നെ വരുന്നത്.
നല്ല വണ്ടി അല്ലേ? ആ.
ഇത് ഫുൾ ഓപ്ഷൻ തന്നെയാണ് വരുന്നത്.
ആ.
പെട്രോളാണ് വരുന്നത്.
ഓക്കെ.
ക്വാളിറ്റി വണ്ടിയാണ്, നല്ല മെക്കാനിക്കാണ്, ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
നല്ല മെക്കാനിക്ക്. ഓക്കെ. നമുക്ക് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വന്നത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. ഇത് നോക്കണം, കൺഫേം ആക്കണം.
രണ്ടാമത്തെ ഓൺഷിപ്പ് അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി കൊടുത്തോളൂ.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 5,15,000 പെട്ടിയാ കൊടുക്കാം.
5.15-ല്ലേ?
ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 5 ലക്ഷം വരെ ലോൺ കയറും. 4.5 വരെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞോളൂ.
ഓക്കെ.
ചിലപ്പോൾ ബാക്കിയുള്ള കയറണമെന്നുണ്ടെങ്കിൽ ഇതാവും.
10-60 റുപ്യ വണ്ടി ഇറക്കാം.
ആ, 10-50 റുപ്യ 60 റുപ്യ ഉണ്ട് വണ്ടി ഇറക്കാം.
വീണ്ടും നമ്മൾ i20 active cross model ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കിടിലൻ വണ്ടി XX അല്ലേ?
ആ, ഇത് 2016 മോഡൽ, 60,000 64,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓ, നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ല വണ്ടി.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് തട്ടുമുട്ടലൊന്നുമില്ല.
ഒന്നുമില്ല. ഒന്ന് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്ന സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ. ഇതിന് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല?
ടോപ്പ് എൻഡ് ഉണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 5.10 ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കുകയും ചെയ്യാം.
5.10 നമുക്ക് ചെയ്യാം.
ആ,
നമുക്ക് ഏകദേശം എത്ര സിംഗിൾ ഓൺഷിപ്പിൽ നല്ലൊരു കിടിലൻ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ ഒരു നല്ല വണ്ടിയാണ്, നല്ല വണ്ടി.
എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 4.5 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാന്നാണ് എൻ്റെ കണ്ടീഷൻ.
4 പേര് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്ത ഒരു കിടുകാജി മൈക്രോ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് XV premium അല്ലേ?
ഡീസൽ. ആ, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നു.
ഡീസൽ വണ്ടി അല്ലേ? Push button starting, keyless entry, company alloys, അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
ആ,
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 1,09,000 കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടി.
യെസ്. നമുക്ക് സർവീസ് ഒക്കെ പക്കായിട്ട് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
സർവീസ് കറക്റ്റ്. ഓ, ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്. ഏകദേശം ഒരു 22-23 മൈലേജും കിട്ടൂല.
ഓ, ഗ്യാരണ്ടിയിൽ കിട്ടും.
നല്ല പെർഫോമൻസും മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒറിജിനൽ കേരള ആണോ അതോ റീവണ്ടിയാണോ?
ആ, ഒറിജിനൽ കേരള വണ്ടി, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ.
ഒറിജിനൽ കേരള വണ്ടി. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു 3.10 ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തിയിട്ട് ഒരു 3 റുപ്യൻ്റെ ലെവലാക്കി കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 2.5 റുപ്യ 2.25 വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു.
ലോണും ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത റെനോ ക്വിഡ് അല്ലേ?
ആ,
യെസ്. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു കുഞ്ഞൻ SUV ഒക്കെ നോക്കുന്നു.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഒന്നുകൂടി കംഫർട്ടാണ്.
ആ ആ, ലേഡീസിന് പറ്റിയ വണ്ടിയാണ്, ചിന്തിക്കണ്ട.
ചെറിയ നോബായിരിക്കും ഹാൻഡിൽ ചെയ്യാനും ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ള വണ്ടി. യെസ്. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറും ഉണ്ട് അല്ലേ?
ആകെ 36,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാട്ടത്.
ഓക്കെ. ചെറിയ കിലോമീറ്റർ ആണ്. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ വണ്ടിയാണ്. ഞാൻ നോക്കണം, കറക്റ്റ് ആക്കിയിട്ട് കസ്റ്റമർ വിളിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കും.
രണ്ടാമത്തെ ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആ, മേജർ ആക്സിഡന്റ് ഒന്നും വരും. 36,000 കിലോമീറ്റർ ഓടി അനങ്ങാത്ത വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് 3,15,000 രൂപ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
3.15 കിട്ടണേ.
2017 മോഡൽ RXT ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ.
ഫുൾ നമ്മൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും?
1000 CC-യിലേക്ക് വരും വരുന്നത്. ഓട്ടോമാറ്റിക്.
ആ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ഒരു 2.5 റുപ്യൻ്റെ മേലൊക്കെ വരെ ചെയ്ത് കൊടുക്കാം.
എടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത വീണ്ടും നമുക്ക് ritz തന്നെ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2011 മോഡൽ ritz ആണ്.
2011 മോഡൽ അല്ലേ? യെസ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ആ, ഡീസൽ VDI.
VDI അല്ലേ?
ആ, കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.25 വരെയാണ്.
യെസ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? 1.25 അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 2.40 വയ്ക്കേണ്ട, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോൺ നമുക്കൊരു 1, 1.25 റുപ്യ വരെ, 1.5 വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ശരി. അടുത്ത വീണ്ടും ഒരു ക്വിഡ് തന്നെയാണ്.
ആ, ഇത് മാനുവലാണ്.
നേരത്തെ ഓട്ടോമാറ്റിക് ആണ്, ഇത് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ.
ആ, ഇത് അതിനും വേണ്ടി ഒരു 1 ലക്ഷം റുപ്യൻ്റെ കുറവ് ഇതിന് വരുന്നുണ്ട് മാനുവൽ.
അപ്പോൾ മാനുവൽ വേണ്ടവർക്ക് മാനുവൽ. ഓക്കെ, എത്ര രൂപയാണ് നമുക്ക് ഇതിന്
ഇതും ആകെ 36,000 കിലോമീറ്റർ 40,000 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ?
കറക്റ്റ് ഹിസ്റ്ററി നമ്മൾ പറഞ്ഞ കിലോമീറ്ററൊക്കെ ജെനുവിൻ ആയിരിക്കും കേട്ടോ.
ഓക്കെ, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 2.15 കിട്ടിയാൽ നമുക്കിത് കൊടുക്കാം.
രണ്ട്.
2016 ക്വിഡ് ഓട്ടോമാറ്റിക് അല്ല മാനുവൽ RXT.
ആ Okay, നമുക്ക് 10 എത്ര രൂപ എനിക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിമൊരു 1.75 വരെയൊക്കെ ലോൺ 10-25,000 30,000 രൂപ ഇറക്കിയ വണ്ടി ഇറക്കും. ആ,
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ ഒരു വീണ്ടും ഒരു ഫുൾ ലോഡ് വാഗ്നർ അല്ലേ?
വാഗനർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
കൈ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ VXI ആണ്.
യെസ്, VXI ആണ് വരുന്ന വണ്ടി അല്ലേ?
ഫോർ ഡോർ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,25,000 റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
2.25 ഉണ്ട് അല്ലേ?
ആ, ഫൈനൽ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്തു.
യെസ്,
2011 ആണ്.
11 അല്ലേ?
ആ, VXI കേട്ടോ.
ഓക്കെ, ലോണൊക്കെ നമുക്ക് ചെയ്യാമല്ലോ അല്ലേ?
ആ, ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം. അടുത്ത തവണ എല്ലാവരും ഇഷ്ടവാഹനമാണ് ഒരു ഫുൾ ബ്ലാക്കിൽ നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ അല്ലേ?
ആ ആ,
അതും ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ? വടകര വയനാട് രജിസ്ട്രേഷൻ ആണ്.
വയനാട് രജിസ്ട്രേഷൻ.
ഒറിജിനൽ കേരള അല്ല വണ്ടി?
ആ, ഒറിജിനൽ കേരള വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2016 മോഡൽ SX ആണ്.
ആ ഓക്കെ,
മെക്കാനിക്കലും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആട്ടോ.
പെർഫെക്റ്റ്.
1,10,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ള വണ്ടി.
1,10,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് അല്ലേ?
ആ,
യെസ്, എത്ര ചോദിക്കുന്നത്?
ഇത് 7,35,000 റുപ്യ ഫൈനൽ ഇട്ടാണെങ്കിൽ നമുക്കിത് കൊടുക്കാം.
7.35 ഫൈനൽ അല്ലേ?
ആ, ലോൺ ഇതിപ്പോൾ നമുക്കൊരു 6.5 വരെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാൻ കഴിയും.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 6.5 വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ? യെസ്, ഏകദേശം ഒരു 10 ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇറക്കാം.
യെസ്, അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു കിഡ്ലം സെഡാനാണ്. അത് maruti യിലൊരു നമ്മൾ സെഡാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു സ്പേസും അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ? സിയാസ്.
സിയാസ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡലാണ്. ZDA എന്ന ഓപ്ഷൻ വരുന്നതാണ്.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ, ഏറ്റവും ഫുള്ളോട്
യെസ്, അപ്പോൾ അത്യാവശ്യം എല്ലാം കമ്പനി ഫിൽറ്റ് വണ്ടിയാണ് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ആ, ഇത് നമുക്കൊരു 4.95 കിട്ടിയാൽ ഫൈനൽ കൊടുക്കും.
യെസ്, എത്രയായിരുന്നു ചോദ്യം നമുക്ക്? 4.90 ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് വണ്ടി വേണം.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ് അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതുമാതിരി 4 രൂപ വരെ ചെയ്യിപ്പിച്ച് കൊടുക്കാം.
4 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ? യെസ്, അടുത്ത തവണ നമുക്കൊരു വീണ്ടും ritz അല്ലേ?
ആ, അത് 2012 മോഡൽ റിക്സനാണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 2012 ഡീസൽ വണ്ടിയാണോ?
ആ ആ ഡീസൽ.
യെസ്, എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം?
ഇത് നമുക്കൊരു 2.65 കിട്ടിയാൽ കൊടുക്കാം.
ഉണ്ട്. ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ 2 രൂപ വരെ എന്തായാലും ചെയ്യിപ്പിച്ച് കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല. യെസ്, അടുത്തൊരു ബഡ്ജറ്റ് കാർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ alto 800-ല്.
ആ,
നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളൊക്കെയാണ്. വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ, ഇത് 2021 മോഡലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? 21 മോഡല്, BS6 വണ്ടിയാണ് അല്ലേ?
ആ ആ,
യെസ്, നമുക്ക് പിന്നെ എയർ ബാഗ് കാര്യങ്ങൾ.
സിംഗിൾ ഓണർഷിപ്പിൽ ആകെ 40,000 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിയ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓൺഷിപ്പിൽ 40,000 കിലോമീറ്റർ അല്ലേ?
ആ,
ഹൈ ക്വാളിറ്റി, നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഓ, ഗ്യാരണ്ടി പറയാം, ഗ്യാരണ്ടി ഉണ്ട്.
യെസ് യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമുക്കൊരു 3,60,000 ഒക്കെ ചോദിക്കണം, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
3.60 ചോദിക്കുന്നത്, ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റൂല.
ഒരു 6-ന്റെ ലെവലിലൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, ഏകദേശം എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാം?
ഇത് മാക്സിമം 3 ലക്ഷം വരെ ലോൺ വരും. 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത നമുക്കൊരു maruti സുസുക്കി Swift അല്ലേ?
Swift 2013 മോഡൽ വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? 2013 മോഡല്, ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
മൈലേജ് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഇതിന്മേൽ 20 ഗ്യാരണ്ടി ഏറ്റുള്ളി.
എന്തായാലും ചെയ്യാൻ പറ്റൂല.
ആ,
നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒറിജിനൽ കേരള അല്ല വണ്ടി?
എല്ലാം ഉള്ള വണ്ടി, ഒറിജിനൽ കേരള.
എത്ര കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളത്?
ഇത് ഒന്നേകാലിൻ്റെ ഉള്ളിലാണ്, ആ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
മേ സർവീസ് കഴിഞ്ഞല്ലേ?
മേജർ ഒക്കെ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും ആ മാറി.
കഴിഞ്ഞാണ്. ടൈം ചെയിൻ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ? എത്ര ചോദിക്കുന്നു നമ്മളതിന്?
ഇത് നമുക്കൊരു 3,60,000 രൂപ ചോദിക്കേണ്ട, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 3 ലക്ഷം വരെ ലോൺ കയറും. ഒരു 50 റുപ്യ 60 റുപ്യ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്തൊരു പ്ലാറ്റിനം ടൈപ്പിലേക്ക് വരുന്ന നല്ല അടിപൊളി രണ്ട് ലിവകൾ അല്ലേ?
ആ, ഇത് 2014 മോഡൽ ലിവ GD ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ
ഇത് നമുക്കൊരു 3,80,000 ചോദിക്കണം, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
ആ
ഇത് ബീച്ച് കളറാട്ടോ ഇന്റീരിയറിലൊക്കെ വരിക.
യെസ്, അടിപൊളിയാണ് അല്ലേ?
ആ വൈറ്റ് കളർ കട്ട സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഓക്കെ, ഒന്നും നോക്കാനില്ല.
ഇനി ഒന്നും നോക്കാം, ഇനി ഓടിയാൽ മാത്രം മതി.
എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 3,80,000 ചെറിയ മാറ്റം വരുത്തി കൊടുക്കുന്നു.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇതൊരു 3 ലക്ഷം 3.25 വരെ ലോൺ കയറി.
ചെയ്യാൻ പറ്റില്ല. ഇനി ഇതാണ് വീണ്ടും സെയിം കളറിൽ തന്നെ വീണ്ടും.
ആ, ഇത് 2015 മോഡല് GD ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ ആ
രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
GDSP ആണല്ലേ?
ആ, ഇതൊരു 4.45 നമ്മൾ ചോദിക്കുന്നുണ്ട്, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
എത്ര ചോദ്യം? ഓക്കെ, ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 3.5 റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ല. അടുത്തത് നമുക്കിനി ഇയോണിൻ്റെ നല്ലൊരു കളക്ഷൻ അല്ലേ?
ആ, 2012 മോഡല് ഇയോണാണ്, ഡിലൈറ്റ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ ഓക്കെ, ഡിലൈറ്റ് അല്ലേ?
ആ, ഇത് നമുക്കൊരു 1.5 റുപ്യേൻ്റെ ലെവലിൽ കിട്ടിയാൽ ഒക്കെ നോർമലി ഒരേ വിലയാണ്.
AC power steering അല്ലേ? ആ
ഇതിപ്പം 2 കൊല്ലം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിലും ഇതിനൊക്കെ ഇതേ വില തന്നെ വരുള്ളൂ.
വല്ലാണ്ടൊന്നും ഇതിന്മേൽ പോകണ്ടാവില്ല അല്ലേ?
ഇതൊക്കെ എന്താ വെച്ചാൽ കസ്റ്റമർക്ക് ഇതിന്മേൽ എത്ര നഷ്ടം പറ്റുന്നുള്ളതുണ്ടല്ലോ, അതുവരെ നമ്മളിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ കഴിയും.
ആ, അതിനൊരു പരിധി.
കസ്റ്റമർ വരുമ്പോൾ ചെറിയ നിങ്ങൾക്ക് ഇനിയിപ്പോൾ 2 വർഷം ഉപയോഗിച്ചിട്ട് ഇതിനും എത്ര മാറ്റം വരിക, ഇപ്പം എല്ലാ വണ്ടിക്കും നമുക്ക് കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
ആ ഓക്കെ, ഏകദേശം നമുക്ക് എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് ഇനി ഇതൊരു 1.5 റുപ്യ, ഇതൊരു 1.25 വരെ ലോൺ കയറി 25,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ, ഓ മൈലേജും കിട്ടും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല? അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നല്ല വണ്ടിയാണ്.
യെസ്. അടുത്താണ് വീണ്ടും ഒരു ബ്രിയോ. ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ബ്രിയോയിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്. ആ,
ഇത് കമ്പനി ഡുവൽ ടോണൊക്കെ ഇങ്ങനെ വരുന്നത് തന്നെയാണോ?
അല്ല, അത് ഡുവൽ ടോൺ ഇങ്ങനെ ആക്കണം.
ആ, ചെയ്താണ് അല്ലേ?
ആ,
അപ്പൊ ഏറ്റവും ഫുൾ ലോഡ് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത് VX.
ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ആ
ഒന്നിൻ്റെ 88,000 കിലോമീറ്റർ അങ്ങനെ എന്തൊക്കെ ഓടിയിട്ടുള്ളത്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3,15,000 റുപ്യ 20,000 റുപ്യ അതിൻ്റെ ഉള്ളിൽ കൊടുക്കാം.
ആ സുഖമായിട്ട് നമുക്ക് ഇറക്കാം.
ആ, ലോൺ നമുക്ക് ഇതിന്മേൽ 2.5 റുപ്യേൻ്റെ മേലെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കും.
ലോൺ സൗകര്യം ഉണ്ടാവോ? എന്തായാലും ചെയ്യും ചെയ്യാലോ. യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു മൈക്രയാണ്.
ആ, ഓ ഡീസൽ നമ്പറായ വണ്ടി.
ഇത് ഡീസൽ വണ്ടി അല്ലായിരുന്നു? നമ്പറായ വണ്ടി. അപ്പൊ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. നല്ല മെക്കാനിക് ഇതൊക്കെ നമ്മൾ മെക്കാനിക് നോക്കി എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 മോഡൽ നമ്പറായ വണ്ടിയാണ്.
ആ
2,65,000 റുപ്യ നമുക്ക് കൊടുക്കാം.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 2 റുപ്യരൊക്കെ ലോൺ എന്തായാലും ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
10-65 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ, ആർക്കാ
അടുത്ത വീണ്ടും നമുക്ക് i20 അല്ലേ? റെഡ് സോൾഡ് ആയിട്ടുണ്ട് അല്ലേ?
അത് സോൾഡ് ആയിട്ടുണ്ട്. ആ
അതുകൊണ്ട് വീണ്ടും ഒരു ക്വിഡ് തന്നെയാണ് വരുന്നത്.
ആ കിഡിൽ ക്ലിംബർ പറഞ്ഞ സാധനമാണിത്.
ക്ലൈംബർ അല്ലേ?
ക്ലിംബർ, ആ ക്ലംബർ.
ആ, അതായത് ഇതിന്റെ സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത്.
ആ, ചെറിയ ഓപ്ഷൻസ് മാറ്റമുണ്ടാവും.
ആ, ഇത് ഓട്ടോമാറ്റിക് വേണം അല്ലേ?
ഓട്ടോമാറ്റിക്.
ആ യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 മോഡൽ.
17 മോഡൽ.
ആ, ഇത് കിലോമീറ്റർ വന്നിങ്ങനെ 50,000 കിലോമീറ്ററിന്റെ ഉള്ളിലോടിയ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ, യെസ്,
അനങ്ങിയിട്ടില്ല, വണ്ടിയൊക്കെ സൂപ്പർ വണ്ടി.
ഓക്കെ, അടിപൊളി വണ്ടി, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഇതൊക്കെ മാക്സിമം ഫുൾ ഓണിലേക്ക് തന്നെ പോട്ടോ.
യെസ്, നല്ല ട്രാക്കിണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഇത് നമുക്കൊരു 3,35,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ,
ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ.
ക്വാളിറ്റി വണ്ടി.
യെസ്, അടുത്ത വീണ്ടും ദാ ഒരു വൈറ്റിൽ i20 അല്ലേ?
ആ
അത് i20-ന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്, എലൈറ്റിന്റെ സെക്കൻഡ് ജനറേഷന്.
ആ ഇത് 2019 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഓടിക്കണ ആകെ 65,000 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഓടിക്കുള്ളൂ.
ഓക്കെ, 65,000 കിലോമീറ്റർ. ടയറൊക്കെ നോക്കണം, പക്ക ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
Yes, എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമ്മൾ വില ചോദിക്കുന്നത് 5,90,000 റുപ്യ.
5.90.
ആ, ഇതൊരു 5 ലക്ഷത്തിന് മേലെ ലോണും കയറും.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? 5 ലക്ഷത്തിന് മുകളിൽ നമുക്ക് ലോണ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി അല്ലേ?
ലോണും കയറും. ആ,
അടുത്താണ് വീണ്ടും നമുക്കൊരു മൈക്ര. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2010 മോഡൽ മൈക്രാണ്.
ആ,
പെട്രോളിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ടോപ്പിൻ്റെ അലേവിയിലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
യെസ്, ഓക്കെ,
LCDയും എല്ലാം ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇത് വരാം.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഇത് ചെറിയൊരു പൈസക്ക് കൊടുക്കും ചെയ്യാം.
യെസ്,
ഒരു 1.65-ന് കൊടുക്കാം. തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 1,65,000 റുപ്യ കൊടുക്കാം. ആ,
1.65-ല്ലേ? ഏകദേശം നമുക്ക് എത്ര ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ലോൺ വേണമെന്നുണ്ടെങ്കിൽ 1 ലാക്കിന് വരെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഇതാണ് റിയൽ ചോയ്സിലായിരുന്നു രണ്ടാമത്തെ ഒരു പാർട്ട് നമുക്ക് ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഹർഷ സൈനിങ്.